സാറേ, സുരേഷ് ഗോപിയുടെ വിശേഷങ്ങൾ തീരുന്നില്ല. സുരേഷ് ഗോപി മുരളീ മന്ദിരത്തിൽ പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. അതോടൊപ്പം അദ്ദേഹം ലൂർദ് മാതാവിന് സ്വർണ്ണമാല ഇട്ടിട്ടുണ്ട്. എന്നിട്ടവിടെ ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നത് പോലെ ആ പ്രാർത്ഥനയിലൊക്കെ പങ്കുചേർന്ന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അദ്ദേഹം നിൽക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. സുരേഷ് ഗോപി എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അത് ഉദ്ദേശം എന്നല്ല, അയാളുടെ ലൈഫിൻ്റെ ഭാഗമാണ്. നിങ്ങൾ കൊല്ലത്ത് തന്നെയല്ലേ, കൊല്ലത്ത് അയാളെ പറ്റി അന്വേഷിച്ച് നോക്ക്. അയാൾ പഠിച്ച ഫാത്തിമ മാതാ, ആ രണ്ട് സ്ഥലത്തും പഠിച്ചു.
നല്ല മനുഷ്യൻ. ഇൻഫന്റ് ജീസസിലും പഠിച്ചു, ഫാത്തിമയിലും ഇൻഫന്റ് ജീസസിലുമായിട്ടാണ് പഠിച്ചത്.
അപ്പോൾ അവിടുത്തെ അച്ഛന്മാർക്കൊക്കെ വലിയ വലിയ കാര്യമാണ് സുരേഷ് ഗോപി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സ് അവിടുത്തെ ഈ സുപ്രീമിലൊക്കെ ഉള്ള മുസ്ലിംസാണ് ഫ്രണ്ട്സ്. തന്നെ വാപ്പ കച്ചവടം അല്ല, മൂപ്പര് അച്ഛൻ കച്ചവടക്കാരനായിരുന്നല്ലോ. ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. അപ്പം അന്ന് ആ ഘട്ടത്തിലൊക്കെ പലപ്പോഴും സഹായിച്ചത് ഇവരൊക്കെ തന്നെയാണ്. ഇങ്ങനെ IAS ആക്കാനായിട്ടായിരുന്നു അച്ഛൻ്റെ പ്ലാൻ.
അതെ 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 അതെ.
മൂപ്പര് സിനിമയിൽ പോയി. അച്ഛന് സിനിമയിലെ സകല പ്രശ്നം അറിയാലോ, കാരണം അങ്ങനെ ഡിസ്ട്രിബ്യൂട്ടറും ഫിലിം ഫിനാൻഷ്യലൊക്കെ ആയിരുന്നല്ലോ.
ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു.
അപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു വരുന്ന അവസ്ഥയെ പറ്റി സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് കോളേജ് പഠിക്കുന്ന സമയത്ത്. അപ്പം ആ സമയത്തൊക്കെ മൂപ്പരെ അച്ഛൻ സുരേഷ് ഗോപിനെ പോലെ തന്നെയാണ് അങ്ങനെ അച്ഛൻ അടിച്ചു ചവിട്ടിക്കൂട്ടി ഒരു വൈക്കാക്കിയെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ആ സമയത്ത് അത് പിടിച്ചു കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കി അടുത്തത് മുസ്ലിം സുഹൃത്തുക്കളാണ്.
ഓ,
ഈ കൊല്ലം ടൗണിൽ വേറൊരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെ ഈ പറയുന്നതിന് മാതിരി ഈ നാല് വിഭാഗങ്ങൾ വളരെ സജീവമാണ്. അതായത് മുസ്ലിംസ് സാമ്പത്തികമായി വളരെ അതീവ സമ്പന്നരായ കുറേ മുസ്ലിംസ് ഉള്ള സ്ഥലമാണ്, മുസ്ലിം രാഷ്ട്രീയക്കാരുള്ള സ്ഥലമാണ്. മുസ്ലിംസിന് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 30% 20% പോപ്പുലേഷൻ ഉണ്ട് അവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്
പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യാൻസിൻ്റെ ഇടയിലാണെങ്കിൽ ലാറ്റിൻ ക്രിസ്ത്യൻസും സിറിയൻ ക്രിസ്ത്യൻസും ഒരേപോലെയുണ്ട്.
ഉണ്ട്.
ഇവർ തമ്മിൽ മറ്റു സ്ഥലത്തുള്ള വൈരം പൊതുവേ ഇല്ലാത്തൊരു സ്ഥലമാണ്. കമ്പാരിറ്റീവ്ലി അവിടെ കുറവാണ്.
അതെ അതെ അതെ.
പിന്നുള്ളത് ഈ പറഞ്ഞ അതിശക്തമായ ആർ ശങ്കറിൻ്റെയൊക്കെ പാരമ്പര്യമുള്ള ഈഴവ വിഭാഗമുണ്ട്.
ഈഴവ കമ്മ്യൂണിറ്റി വളരെ പ്രധാനപ്പെട്ട
വളരെ പ്രധാനപ്പെട്ട എലീറ്റ് ഈഴവ വിഭാഗമുണ്ട്.
ആസ്ഥാനം അവിടെ ആണല്ലോ SNDPയുടെ.
പിന്നെ അതിശക്തമായിരുന്ന ഈ രവി പിള്ള എന്നൊക്കെ പറയുന്ന പോലുള്ള രാജൻ പിള്ള എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ള നായർ വിഭാഗമുണ്ട്.
അതെ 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 അതെ.
ഇങ്ങനെ എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു കോസ്മോപൊളിറ്റൻ നഗരമാണ് ഈ കൊല്ലം എന്ന് പറയുന്നത്. ഇവിടെ കായലുണ്ട്, കടലുമുണ്ട്. ഈ കായലരയന്മാരുണ്ട്, കടലരയന്മാരുണ്ട്. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ഇൻലാൻഡ് വാട്ടർ ബോഡീസ് ഉണ്ട്. പിന്നെ തെന്മല, കുറച്ചും കൊണ്ട് തെന്മല മലയോര പ്രദേശം.
തെന്മല, അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു കോസ്മോപൊളിറ്റൻ കൾച്ചറിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോയി അവിടെ ഇങ്ങനെ ഒരു സോഷ്യലൈറ്റായിട്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോയി ക്രിസ്ത്യാനിയായിരിക്കും. കാരണം പഠിക്കാനുള്ള ഏറ്റവും നല്ല സ്കൂളുകൾ ഒന്ന് ഇൻഫാൻറ്റ് എന്ന ജീസസ്, ഇൻഫൻറ്റ് ജീസസ്, പിന്നെ ഒന്ന് നമ്മളെ തങ്ങൾക്കുഞ്ഞ് മുസ്ലിയാരുടെ സ്കൂള്, പിന്നെ മറ്റേ അയാളുടെ ചൂരക്കാടൻ്റെ സ്കൂളുണ്ട്,
ഇൻഫന്റ് ജീസസ് സഭയുടെ സ്കൂളാണ് ഇൻഫന്റ് ജീസസ്. അതെ അതെ അതെ. ജോസഫ്, ചൂരവിള ജോസഫ്,
ജോസഫ്, ചൂരവിള ജോസഫിൻ്റെ സ്കൂള്, ഇങ്ങനെയുള്ള സ്കൂളുകളാണ്. ഇപ്പോൾ കോളേജൊക്കെ ആണെങ്കിൽ SM college, അതുപോലെ തന്നെ ഫാത്തിമ മാതാ കോളേജ്.
ഫാത്തിമ,
ഇപ്പം അങ്ങോട്ട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചവ അങ്ങോട്ട് ആ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ തങ്ങൾക്കുഞ്ഞ് കരിക്കുളത്ത് തങ്ങൾ കുഞ്ഞു കോളേജ്.
ഈ കരിക്കോട് TKM.
ഇങ്ങനെ എല്ലാ കമ്മ്യൂണിറ്റിയും വളരെ സജീവമായിട്ട് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം നിലനിൽക്കുക. ഒരു ക്ലബ്ബുകളും ഉണ്ടല്ലോ അവിടെ. ഒരു കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബെൻസ് കാറുകൾ കൊല്ലത്തായിരുന്നു. ഇപ്പം ജോഷി സാറിൻ്റെ സിനിമയിലാണെങ്കിലും ശശിയേട്ടൻ്റെ സിനിമയിലാണെങ്കിലും ഇവരൊക്കെ ബെൻസ് കാറുകൾ കൊല്ലത്തുനിന്നായിരുന്നു. ഈ മുതലാളിമാരൊക്കെ അവരുടെ സുഹൃത്തുക്കളാണല്ലോ.
അതെ അതെ.
ഈ ബെൻസ് കാറ് ജോഷി സാറിൻ്റെ സിനിമ ഹോണ്ട സിവിക് ആദ്യമായിട്ട് ജോഷി സാറിൻ്റെ സിനിമയിലായിരുന്നു. അത് വർക്കലുള്ള മലയാളിൻ്റെ. ഈ വർക്കല എന്ന് വെച്ചാൽ ബേസിക്കലി തിരുവനന്തപുരത്തിനെക്കാട്ടും കൂടുതൽ കൊല്ലവുമായിട്ടാണ് അതിൻ്റെ അടുപ്പമുള്ളത്.
അടുപ്പം കൊല്ലത്തിനോട് അടുപ്പം. ഇത്തിരി കഴിയുമ്പോൾ നമുക്കൊരു അരമണിക്കൂർ 40 മിനിറ്റ് സഞ്ചരിക്കുമ്പോഴത്തേക്ക് കൊല്ലത്തെത്താൻ പറ്റും.
ആ കൊല്ലത്തെത്താൻ പറ്റും. അപ്പം ഇതാണ് സുരേഷ് ഗോപിൻ്റെ ഒരു കൾച്ചർ. ഒരു ലക്ഷണമൊത്ത കൊല്ലംകാരനാണ്.
അപ്പോൾ കൊല്ലം അത്ര മോശമല്ല.
അല്ല, കൊല്ലം നല്ലതാ, കൊല്ലം വേണ്ട ഇല്ലം വേണ്ട എന്നല്ലേ. പിന്നെ കൊല്ലത്തേര് തന്നെ പോയപ്പോൾ ഇന്റേണലി പോകുമ്പോൾ പറയുന്ന കാര്യമുണ്ട്, അത് ദാരിദ്ര്യത്തിൻ്റെ കഥയാണ്. ഒരു പാക്കറ്റ് ലേസിന് വേണ്ടിയിട്ട് പരസ്പരം കൊല്ലുന്ന ടീമാണെന്നും പറയും. അത് കൊല്ലത്തേര് തന്നെ എന്നോട് വന്നത്. അത് ഞാൻ ഈ നല്ലതൊക്കെ പറയുമ്പോൾ തിരിച്ച് അവർ പറയുന്നതാണ് ഇങ്ങനെ. അത് പക്ഷെ എനിക്ക് ഉൾനാട്ടിലെ ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോഴുള്ള അവസ്ഥ.
അതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്. അതെ അതെ. അത് ദാരിദ്ര്യമല്ല, അത് ഈ ഒരു ഇപ്പോൾ പുതിയ കാലത്തെ ഒരു മാറ്റമാണ്.
സിറ്റി എന്ന് വെച്ചാൽ
ലഹരിക്കടിമയായിട്ടുള്ള കുറേ ആളുകളുടെ സൈക്കോത്തരങ്ങളെന്നൊക്കെ പുതിയ വേർഡ് നമ്മൾ പറയും. അവർ കാണിക്കുന്ന ചില കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്. പക്ഷേ ഈ സിറ്റി എന്ന് പറയുന്നത്, സിറ്റി ലിമിറ്റ് എന്ന് പറയുമ്പോൾ വളരെ എലീറ്റ് ഒരു മേഖലയാണ് അത്.
അതെ അതെ, സത്യമാണ് പറഞ്ഞത്.
അവിടെ ഈ വർഗീയത അങ്ങനെ ഒരു സംഭവമില്ലാത്ത, ശരിക്കും വർഗീയത കത്തിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇല്ല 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 ഇല്ല.
പക്ഷേ വർഗീയത കത്താറില്ല അവിടെ.
അതെ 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 അതെ, ശരിയാ പറഞ്ഞത്.
SDPI വന്നിട്ട് പോലും ആ മേഖലയിലൊന്നും തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ.
SDPയുടെ സ്ഥിരമായി അവിടെ കോർപ്പറേഷനിൽ ജയിക്കുന്ന ഒരു സീറ്റുണ്ട് അവിടെ.
ആ ഹാ ഹാ
കൗൺസിലർ സ്ഥിരമായി അവർക്ക് കൗൺസിലർ ആ മേഖലയിൽ നിന്നുള്ളതുകൊണ്ട്.
മേഖലയിൽ അവിടെ പോലും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
അതാണ് ഈ കൊല്ലത്തിൻ്റെ പ്രത്യേകത. അപ്പം ഇത് മനസ്സിലാക്കാതെയാണ് സുരേഷ് ഗോപി അഭിനയിക്കാന്ന് പലരും പറയുന്നത്. അങ്ങനെ അഭിനയിക്കുന്നതല്ല, അത് അങ്ങയുടെ ലൈഫാണ്.
ഉം.
അതിൽ സത്യസന്ധത ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വിജയിക്കുന്നത്. ഈ വേഷം കെട്ടുന്നവർ വിജയിക്കില്ലല്ലോ.
ഉം.
അപ്പം കരുണാകരന് ഗുരുവായൂരപ്പനോടുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് വരുന്ന ഭക്തിയാണ്. അത് കണ്ട് വേറെ ചില ആളുകൾ ഗുരുവായൂർ പോയിരുന്നു, ആളുകൾ മൈൻഡ് ചെയ്തില്ല.
ഉം. അതെ.
കരുണാകരൻ ഹിന്ദുക്കൾക്ക് ഗുണം ചെയ്ത് വെച്ചാൽ ഹിന്ദുക്കൾ കാര്യമായിട്ട് കരുണാകരനെ കൊണ്ട് ഒരു ഗുണമുണ്ടായി, ദോഷം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഗുരുവായൂരപ്പനോട് കരുണാകരന് വലിയ ഭക്തി ഉണ്ടായിരുന്നു, അത് സത്യമാണ്.
ഉം. ഉം.
ഇപ്പോൾ ഈ രാജകുടുംബത്തിനാണെങ്കിൽ ഇവിടുത്തെ ശ്രീ പത്മനാഭനോടുള്ള അവരുടെ ഒരു ഭക്തി, അതുപോലെയാണ് സുരേഷ് ഗോപി. പിന്നെ രണ്ടാമത് സുരേഷ് ഗോപി അവിടുത്തെ ഫാത്തിമ SFIൻ്റെ ചെയർമാനൊക്കെ വന്നതാണ്.
ഉം.
അപ്പോൾ ഒരു ലെഫ്റ്റ് ബാക്ക്ഗ്രൗണ്ട് സുരേഷ് ഗോപിക്കുണ്ട്. അതേസമയം തന്നെ സുരേഷ് ഗോപി സിനിമയിൽ വന്ന കാലം തൊട്ട് കരുണാകരനുമായിട്ട് നല്ല ലീഡറുമായിട്ട് നല്ല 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 ബന്ധമാണ്.
നല്ല അടുപ്പമുണ്ടായിരുന്നു.
അപ്പോൾ നായനാരുമായിട്ട് നല്ല ബന്ധമായിരുന്നു.
ഉം.
സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്ന സമയത്താണ് നായനാർ മുഖ്യമന്ത്രിയായിരുന്നത്. പിന്നെ കരുണാകരൻ ആ സമയത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്.
ഉം.
അത് കഴിഞ്ഞ് മൂന്നാമതാണ് മൂപ്പർക്ക് BJP ആയിട്ടുള്ള ബന്ധം. പിന്നെ മൂപ്പര് തന്നെ പറഞ്ഞ അനുസരിച്ച് പണ്ട് പഠിക്കുന്ന സമയത്ത് മൂപ്പര് RSSൻ്റെ ഡ്രിൽ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ട്, നമ്മുടെ ധനുഷൊക്കെ പോയതുപോലെ പിന്നെ മൂപ്പര് പോയിട്ടുണ്ട്.
ഉം. ഉം.
അത് മൂപ്പര് എല്ലാ പാർട്ടിയിലും ആ ഒരു അതിപ്പം സ്വാഭാവിക ഒരു സവർണ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരാളാകുമ്പോൾ ആ പ്രദേശത്തൊക്കെ അന്ന് ഇന്നത്തെ RSS അല്ല അന്നത്തെ RSS, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയ പൈസക്കാരായിട്ടുള്ള വലിയ കുടുംബത്തിൽ വന്ന ആളുകളൊക്കെയാണ് ശിക്ഷക്കൊക്കെ.
ഉം. ഉം.
അത് സ്വാഭാവികം പോകും. പിന്നെ മൂപ്പര് SFI ആയിരുന്നു. പിന്നെ അദ്ദേഹം സത്യത്തിൽ അദ്ദേഹം എനിക്ക് താല്പര്യം തോന്നിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. VS ഒക്കെ ഭയങ്കര ബന്ധമായിരുന്നു. ഈ ആരിഫിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ആരിഫിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് അദ്ദേഹത്തിന് വലിയൊരു പങ്കുണ്ട്.
അതെ അതെ. ഉം. ഉം. ഉം.
അപ്പം അത് കഴിഞ്ഞ് പിന്നെ CPM-ന് ഒരു ഷിഫ്റ്റ് വന്നപ്പോഴാണ് മൂപ്പര് അത് അന്നത്തെ മൂപ്പര് സൂപ്പർ സ്റ്റാർ പോയി.
ഉം. അതെ.
അപ്പോൾ VS-നോട് മൂപ്പർക്ക് ബഹുമാനമുണ്ട്, നായനാരോട് ബഹുമാനമുണ്ട്. അതേ ബഹുമാനം മറ്റുള്ള അടുപ്പമുണ്ടാവും, പക്ഷേ ബഹുമാനം മറ്റുള്ളവർ കാണിക്കണമെന്നില്ല. അപ്പോൾ മൂപ്പർക്ക് ഷിഫ്റ്റ്, പാർട്ടി ഷിഫ്റ്റ് എന്ന് മൂപ്പർ അതിന് പല കാര്യങ്ങൾ എതിരായി പറഞ്ഞിട്ടുണ്ട്.
ഇല്ല.
അങ്ങനെയാണ് പാർട്ടിയായിട്ട് അകലുന്നത്.
ഉം.
ആ സമയത്ത് മൂപ്പരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ തുടങ്ങി.
ഉം.
ഈ ഘട്ടത്തിലാണ് മൂപ്പര് BJP ചേരുന്നത്. മൂപ്പരന്ന് പറഞ്ഞു,
കോൺഗ്രസിൽ സീറ്റ് കൊടുക്കാൻ കരുണാകരൻ താല്പര്യമുണ്ടായിരുന്നു, മത്സരിക്കാനും പറഞ്ഞതാണ്.
അല്ല ലീഡർക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അവിടെ കുറേ ഇവിടെ കുറേ ജേർണലിസ്റ്റുകൾ പാര വെച്ചു, കണ്ണാൻ്റെ ക്ലോസ് ആയിട്ടുണ്ട്.
പക്ഷെ അന്ന് ഉം.
അതിലൊരു ജേർണലിസ്റ്റ് ഈ ഇലക്ഷൻ സമയത്ത് ഞാൻ അദ്ദേഹത്തെ സംസാരിച്ചിരുന്നു.
ഉം.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സുരേഷ് ഗോപി ജയിക്കും? നീ എന്താ ഈ പറയുന്നത്, സുരേഷ് ഗോപി എങ്ങനെ ജയിക്കാനോ? ഇപ്പം എന്ത് പറയുന്നത് എനിക്കറിയില്ല.
ഉം.
അപ്പം അന്ന് ഇദ്ദേഹമൊക്കെ ആണ് ലീഡർ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, എടാ സുരേഷ് ഗോപിനവിടെ നിർത്തിയാൽ ജയിക്കണം. അപ്പം ഇദ്ദേഹം നെഗറ്റീവ് ഒന്നും പറഞ്ഞില്ല. ഇദ്ദേഹം പറഞ്ഞു എനിക്കറിയില്ല ലീഡറെ എന്ന് പറഞ്ഞു.
ഉം.
അതിങ്ങനെ അങ്ങനെ ഒരു യെസ് പറഞ്ഞിരുന്നു അന്നപ്പം.
ഈ കൊല്ലത്തുള്ള നേതാക്കന്മാരും നന്നായി.
പക്ഷെ അന്ന് മത്സരിക്കാൻ നന്നായി. അന്ന് മത്സരിച്ച ഉണ്ണിത്താൻ ചേട്ടൻ കാലുവാരിയിരുന്നു. ആ ചേട്ടൻ
അതാ ഞാൻ പറയാൻ വന്നത്, കൊല്ലത്തുള്ള നേതാക്കന്മാർ.
ചേട്ടൻ പറിച്ചേ പറഞ്ഞു, സുരേഷേ അതിന് നിൽക്കണ്ട, ഉണ്ണിത്താൻ ചേട്ടൻ നാവറിയാലോ.
അതെ അതെ, ലൈക്ക്
അങ്ങനെയാണ് പിന്നെ ശൂരനാട് രാജശേഖരനോ മറ്റേ ആ
ശൂരനാട്. അന്ന് നമ്മളൊരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞ പേരതാണ്. ഈ ശൂരനാട് രാജശേഖരൻ അവിടെ മത്സരിക്കാൻ വന്നപ്പോഴാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഡൽഹി ചെന്നിട്ട് അപ്പോൾ ഒരു കോള് വരുന്നു, ആ ബാബു എന്നൊക്കെ ചോദിച്ചു.
ആ പേട് വന്നു. ആ പേട്, അതെ അതെ
എനിക്കിപ്പോഴും ആ പേര് ഓർമ്മയുണ്ട്.
അതെ
എന്താ ബാബു എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ബാബു പറയുന്നു, ചേട്ടൻ ഇവിടെ മത്സരിക്കണ്ടായിരുന്നു, എന്തോ ചെയ്യാനാ ബാബു, എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കുന്നു.
ആ അതെ ആ അതെ അതെ തോറ്റുപോയി.
ശൂരനാട് രാജശേഖരൻ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ തോറ്റുപോയി.
അപ്പം അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ ചേട്ടൻ പറഞ്ഞ പേട് എന്നാണ്. സുരേഷ് ഗോപി അന്ന് എന്താ പറയുന്നത് പടച്ചോനറിയാം. അപ്പം അന്ന് മൊത്തം
ഈ രാജ്മോഹൻ ഉണ്ണിത്താനും ശൂരനാട് രാജശേഖരനും രണ്ടുപേരും കരുണാകരൻ്റെ ഏറ്റവും അടുത്ത ആളുകളായിരുന്നു.
ആളുകളാ
പോലീസിനെ ഭരിക്കുന്നത് ഒരു കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് ആണ് അദ്ദേഹം സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു.
ഇവർ രണ്ടുപേര്. ശൂരനാട് കുറച്ചുകൂടി അക്കാദമീഷ്യനാണോ അല്ലേ? ആ ആ ആ
അതായത് പോലീസ് സ്റ്റേഷനിൽ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ വന്നാൽ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, അദ്ദേഹം SP കാണാനായിട്ട് ചെല്ലുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്, നോക്കുമ്പോൾ ഈ SP എഴുന്നേൽക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഇയാൾ ആലോചിച്ച് എന്തിനാ ഇങ്ങനെ എഴുന്നേൽക്കുന്നത്? നോക്കിയപ്പോൾ ബാക്കിൽ നിന്ന് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഡോറ് തുറന്ന് കയറി വരികയാണ്.
ശൂരനാട് ആ ആ ആ ആ ആ ആ ആ
അതായത് ലീഡർ ഏൽപ്പിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിനെയാണ് മൊത്തം ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസിലെ കാര്യങ്ങളെല്ലാം.
ചാർജ്
അയാളെ കണ്ട് അന്ന് കൊല്ലം വിറപ്പിച്ചിരുന്ന ഒരു SP, ഞാൻ പേര് പറയത്തില്ല, അദ്ദേഹമാണ് ഇങ്ങനെ കണ്ട് എഴുന്നേറ്റ് പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അത്ര ഇല്ല.
കാരണം എൻ്റെ ഉണ്ണിത്താൻ ചേട്ടൻ സുരേഷ് ഗോപിനെ കൊണ്ട് പറഞ്ഞാൽ ഈ പവറുണ്ട്, നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ പവർ ഫീൽ ചെയ്യും സൗണ്ടിലൊക്കെ തന്നെ.
അതെ അതെ, നമ്മളാ സ്വാഗം എന്നൊക്കെ പറയുന്നത് അല്ലേ,
ആ പക്ഷേ ശൂരനാട് കുറച്ചും കൂടി ഒരു സാത്വികനാന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ കൂടെ
അങ്ങനെ പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് അവിടെ പരാജയപ്പെട്ടു പോവുകയൊക്കെ ചെയ്തു.
ഒന്ന് രണ്ട് ഡിസ്കഷനൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഉണ്ണിത്താൻ ചേട്ടൻ ഇതാണ് പറഞ്ഞത്, സുരേഷ് ഗോപി മത്സരിക്കണം എന്തൊക്കെ പറയുമെന്ന് അറിയാൻ പറ്റില്ല. ഉണ്ണിത്താൻ ചേട്ടൻ നാവല്ലേ, ഒരു കൺട്രോളില്ലാതെ വല്ലതും വിളിച്ചു പറയും. അപ്പോൾ പലതും ചിലപ്പോൾ ഉള്ളതായിക്കണമെന്നില്ല. ഉണ്ണിത്താൻ ചേട്ടൻ അന്നപ്പോൾ ഇമ്പൾസീവായിട്ട് പറയുന്നതാണ്. രണ്ടാമത് അന്ന് സിനിമാക്കാർക്ക് ഇത്ര വലിയ ആക്സെപ്റ്റൻസ് കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
അത് സുരേഷ് ഗോപിക്ക് മെത്ത വിരിച്ചു കൊടുത്തത് ഇന്നസെൻറ്റും മുകേഷും കൂടിയാണ്. ഇന്നസെൻ്റ് ആദ്യം മത്സരിച്ച് ജയിച്ചു. അപ്പോൾ മലയാളി ഭയങ്കരമായി മാറിയെന്ന് മനസ്സിലായി. പിന്നെ മുകേഷ് CPM കൂടെ പോയി. അതിനിടയ്ക്ക് സുരേഷ് ഗോപി, അതിന് മുമ്പ് സുരേഷ് ഗോപി MP ആയി.
അതിനിടയ്ക്ക് ഗണേഷ് കുമാർ MLA ആകുന്നു.
ആ ഗണേഷ് കുമാർ MLA. Ganesh കുമാറിൻ്റെ അച്ഛൻ്റെ NSS അധീനത്തിൽ വന്നതാണ്. അച്ഛൻ്റെ NSSൻ്റെ സ്വാധീനത്തിൽ വന്നതാണ്. രാഷ്ട്രീയക്കാരനായി വന്ന ഇന്നസെൻ്റാണ്.
അതെ അതെ, ഇന്നസെൻ്റാണ്.
പക്ഷേ ഗണേഷ് കുമാറിൻ്റെ വരെ ഇവർക്കൊക്കെ ഒരു പ്രത്യാശ കൊടുത്തു. ഇപ്പം മിക്ക സെലിബ്രിറ്റിനോട് നിങ്ങൾ ചോദിച്ചാൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ താല്പര്യമാണ്. പണ്ട് നസീർ സാറിനെ ഇവർ ഊക്കി വിട്ടതുകൊണ്ട് പാവത്തിന് ചതിച്ചാണല്ലോ ലീഡർ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊക്കെ മടിയായിരുന്നു. ഇപ്പം അത് മാറി. ഇപ്പം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും രാഷ്ട്രീയമൊക്കെ തന്നെയാണ് താല്പര്യം.
മാറി താല്പര്യം.
നിങ്ങളെ നാട്ടിൽ തന്നെ
നമ്മളെ ധർമ്മജൻ പോലും പോയി മത്സരിച്ചില്ലേ?
അതെ അതെ, അപ്പം നമ്മളെ നാട്ടിലനുസരിച്ച്. പക്ഷെ ധർമ്മജൻ അന്നത് ഈ ബാലുശ്ശേരിക്ക ഞാൻ പറഞ്ഞില്ലേ, ബാലുശ്ശേരിയൊക്കെ മത്സരിക്കുമ്പോൾ ആ നാടിന് ശരിക്കും പഠിക്കണം.
അതെ അതെ. ഉം.
നിങ്ങൾ ഈ പറയുന്ന ചുരിദാർ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടാൽ കൂക്കി വിളിക്കുന്ന നാട്ടുകാർ.
ആ ഹാ ഹാ.
ഞാനെന്തായാലും അവിടെ പോകുമ്പോൾ പണ്ട് അവിടെ എനിക്ക് എൻ്റെ നാട്ടിൽ ആദ്യമായിട്ട് ഈ പറഞ്ഞ 2/4 ഇട്ട് നടന്നത് ഞാനാണ്. അപ്പോൾ അവന് ഭയങ്കര കളിയാക്കലായിരുന്നു, ഡാഡി മമ്മി എന്നൊക്കെ വിളിച്ചുകൊണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഇപ്പോൾ അവരെ പിള്ളേരൊക്കെ ഇടാറുണ്ട്.
ഉം.
അങ്ങനെ നാടാണ്. അപ്പം ഞാൻ നാട്ടുകാരനായതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ഉം.
ധർമ്മജൻ പുറത്തുനിന്ന് വന്ന് ചുരിദാർ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ നടന്നാൽ അങ്ങനെ ശരിയാവും.
ഓ ഓഹോ.
പിന്നെ അത് ജാതീയത പുറത്ത് കാണിക്കില്ല, അതിശക്തമായ മുൻവിധികളുള്ള സ്ഥലമാണത്.
ഉം. ഉം. ഉം.
കാരണം അടുത്തൊരു SC ST വിഭാഗത്തിൽപ്പെട്ട ഒരു പയ്യനെ ലീഗുകാരെ അടിച്ച് അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുപോലെ വിഷയം അടുത്തുണ്ടായിരുന്നു.
ഉം. ഉം.
CPM പോസ്റ്റർ പറിച്ച് ചെയ്ത് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഒരു വല്ലാത്ത സ്ഥലമാണത്.
ഉം.
വല്ലാത്ത സ്ഥലം നല്ല സ്ഥലമാണ്.
ആ നാട്ടിലേക്ക് വല്ലപ്പോഴും പോകേണ്ടതാ.
അല്ല, ഞാൻ നാളെ മറ്റന്നാൾ പോയില്ലേ, പെരുന്നാളല്ലേ.
നാളെ പോകും. അശ്വന്ത് കോക്കിന് പറ്റിയതുപോലെ ആകരുതെന്ന് പറഞ്ഞ.
ഇല്ല, എനിക്കങ്ങനെ നമ്മളെ നാട്ടുകാർക്ക് നമ്മളെ വലിയ സ്നേഹമൊക്കെ തന്നെ. പിന്നെ ഈ പറഞ്ഞ തന്നെ ഞാനവിടെ പല പരിഷ്കാരം അതേ ഈ ബർമുടയൊക്കെ ഇട്ട് നാട്ടിലൂടെ ആരും നടക്കില്ലല്ലോ.
ഉം. ആ.
ബംഗാളീസ് പിന്നെയാണ് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ ഡൽഹിയിൽ വന്നപ്പം ഈ ബർമുടയൊക്കെ ഇട്ട് നടക്കുന്ന കളിയൊക്കെ ഡാഡി മമ്മി വന്നോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ മൈൻഡ് ചെയ്യില്ല, അത്രയേ ഉള്ളൂ.
ആ.
അത് അങ്ങനെ ഒരു നാടാണത്. അവിടെ പോയിട്ടാണ് മത്സരിച്ചത്. പിന്നെ ഇപ്പം നിങ്ങളെ കൊല്ലത്താണ് വിഷ്ണുവിനെതിരെ ഒരു സീരിയൽ നടനെ മത്സരിച്ചെന്ന് തോന്നുന്നു അല്ലേ? സീരിയൽ നടൻ അവിടെ അല്ല, ടീച്ചറിനെതിരെ സീരിയൽ നടൻ മത്സരിച്ചു.
ചവറയിൽ ശ്രീനാരായണ.
അപ്പം അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം CPM വന്ന ഷിഫ്റ്റ്, കരുണാകരൻ കോൺഗ്രസിൽ നിന്ന് ഒന്നും അല്ലാതായി മാറുന്നു.
ഉം.
പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ മോഡിയോട് ആദ്യ ഒരു ആരാധന. ഈ ഗുജറാത്ത് RSS ആയിട്ട് എന്തോ ഒരു ബന്ധം മൂപ്പർക്ക് പണ്ടേ ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ഗുജറാത്ത് കലാപം കഴിഞ്ഞ ഉടനെ രണ്ടാമത് മോഡി അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ മോഡി എല്ലാവർക്കും പിശാചായിരുന്നല്ലോ.
ഉം.
എനിക്കത് മോഡി കണ്ണെടുത്ത കണ്ടുകൂടായിരുന്നു ആ സമയമാണ്.
ആ. ഉം.
എനിക്കകത്ത് ക്രിസ്ത്യാനിക്കും ഇഷ്ടമല്ലായിരുന്നു, മുസ്ലിങ്ങൾക്കും ഇഷ്ടമല്ലായിരുന്നു, എല്ലാവർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും കണ്ടു.
ഉം.
ആ സമയത്ത് ഈ വിജയം മാരാർജി ഭവനിൽ പോയിട്ട് ലഡു കൊടുത്ത് ആഘോഷിച്ച ആളാണ്, ലഡു മേടിച്ച് ആഘോഷിച്ച ആളാണ് സുരേഷ് ഗോപി.
ഉം.
അന്ന് അയാൾ റൈനിങ് സൂപ്പർ സ്റ്റാറാണ്.
സുരേഷ് ഗോപി. ഉം. ഉം.
കാരണം മമ്മൂട്ടി മോഹൻലാലും ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യുന്ന സൂപ്പർ സ്റ്റാറാണ് സ്ക്രീനിൽ.
ഉം. ഉം.
സുരേഷ് ഗോപിൻ്റെ ഒരു വരവൊക്കെ സംഭവമാണല്ലോ.
അതെ അതെ അതെ.
അന്ന് എനിക്ക് അന്ന് പിന്നെ ഈ പറയുന്ന നമ്മുടെ മുരളീധരനൊക്കെ ഉണ്ട്, ആ ലഡുവൊക്കെ മേടിച്ചിട്ട്.
ഉം.
പിന്നാണ് ഇവരൊക്കെ സുരേഷ് ഗോപി BJP സജീവമായപ്പോൾ തോന്നുന്നു ഇവരൊക്കെ തമ്മിൽ കുറച്ചൊരു അകൽച്ച വന്നത്.
ഉം.
അത് അന്ന് ഇവരൊക്കെ മാരാർജി രാജഗോപാൽ ഇവരൊക്കെ ഭയങ്കര സംഭവമായിരുന്നു, വലിയ ന്യൂസായിരുന്നു.
ഉം.
അങ്ങനെയാണ് അദ്ദേഹം BJPയിൽ വരുന്നത്. പക്ഷേ BJP വന്നെങ്കിൽ അദ്ദേഹം ഈ ഒരു തനി BJPക്കാരനായി മാറിയിട്ടില്ല.
ഉം.
ഈ ബന്ധങ്ങളെല്ലാം ഇൻടാക്റ്റ് ആയിട്ട് അദ്ദേഹം സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് എവിടെ പോയാലും അദ്ദേഹത്തിന്
അപ്പോൾ നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹം ഹൃദയത്തിൽ ഈ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതുകൊണ്ടും അപാരമായ ദൈവഭക്തി ഉള്ളതുകൊണ്ടും.
ഇനി ഇതൊന്നല്ല, ഇപ്പം ഏകലവ്യം വന്നിട്ടേ ഉള്ളൂ.
ഉം. ഉം.
ഇനി ലേലം വരാൻ കിടക്കുന്നുണ്ട് 2.5 വർഷം കഴിഞ്ഞിട്ട്.
ആ, വരട്ടെ.